ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ ഇറച്ചിക്കറിയുടെ രഹസ്യക്കൂട്ടാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഇറച്ചി മസാലപ്പൊടി ഉമ്മ പൊടിച്ചെടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റുമാണ് ഈ ഒരു ഇറച്ചി മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ കറികളൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇറച്ചി മസാല മാത്രമല്ല, ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഞങ്ങൾക്ക് ഈ ഒരു മസാലപ്പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലപ്പൊടിയുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ മുഴുവനായിട്ടും കാണണേ. അപ്പോൾ ഇത് ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ടിൻ്റെ രഹസ്യക്കൂട്ട് നിങ്ങൾക്കൊക്കെ ഒന്നറിയണ്ടേ? അപ്പം ഞാൻ വെക്കുന്നത് പോലെ നിങ്ങൾക്കും തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഇതെന്തായാലും ഇപ്പോൾ പൊടിച്ചെടുക്കാൻ വിചാരിച്ച് എൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യട്ടെ എന്ന്. അങ്ങനെയാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നിങ്ങൾക്കും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെ ഞാനൊന്ന് വറുത്തെടുത്തതാണ്. എല്ലാം ഒന്ന് വറുത്തെടുത്ത് ഉമ്മ പറഞ്ഞു തന്ന രീതിയിൽ തന്നെയാണ് ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുള്ളത്. ഈ ഒരു റെസിപ്പി, അതായത് ഈ ഒരു പൊടി കൊണ്ട് ഞങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറേ റെസിപ്പികൾ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അത്രയും ടേസ്റ്റാണ് ഈ ഒരു മസാലപ്പൊടിക്ക് ഉണ്ടാകാൻ. പൊടിച്ച് കഴിഞ്ഞാൽ അത്രയും രുചിയാണ്. ഇത് ഇപ്പം തന്നെ വറുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഉണ്ടാവാൻ. ഇപ്പം ഞാനിത് ഇതൊക്കെ വേർതിരിച്ചൊന്ന് വെച്ചിട്ടുണ്ട്. അതായത് മുളക്, അതായത് എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ മല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ മഞ്ഞൾ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ഞാൻ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വറുത്തെടുക്കുന്നത് നോക്കാം. ഇനി ഇതിൻ്റെ അളവൊക്കെ ഞാൻ കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരാം. ഇപ്പം ഞാനിത് എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. അര കിലോഗ്രാമോളം എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കുറവ് വേണ്ടുന്നതാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് കാശ്മീരി മുളകും ഇരുന്നൂറ്റമ്പത് ഗ്രാമും എരിവുള്ള മുളകും എടുത്താൽ മതി. അത്യാവശ്യം ഒരു എരിവൊക്കെ വേണം ഞങ്ങൾ ഓരോരോ റെസിപ്പികളും തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അര കിലോഗ്രാമോളം എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒരു കിലോഗ്രാമോളം മല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം മഞ്ഞൾ കൂടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഈ ഒരു റെസിപ്പി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ മനസ്സിലൊക്കെ ഉണ്ട് ഇപ്പം ഇങ്ങനെ ഇവള് കഴുകി ഉണക്കി അല്ല, ഞാൻ വേനൽക്കാലത്തൊക്കെ ഒന്ന് കഴുകി ഉണക്കിയെടുത്തതാണ് ഈ ഒരു മുളകും മല്ലിയൊക്കെ. എന്നിട്ട് വെയിലത്ത് ഉണക്കിയതിന് ശേഷം ഒന്ന് എടുത്ത് വെച്ചതാണ്. കാരണം മഴക്കാലത്തൊരു വിഷമമില്ലാണ്ടാണ് കഴുകാണ്ട് പൊടിക്കുന്നത് കൊണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ആ വേനൽക്കാലത്ത് തന്നെ ചെയ്തെടുത്തതാണ്. പിന്നെ ഇത് രണ്ട് കൊപ്പര എടുത്തിട്ടുണ്ട്. കൊപ്പര ഇല്ലെങ്കിൽ നിങ്ങളടുത്ത് കൊപ്പര ഇല്ലെങ്കിൽ നിങ്ങൾ തേങ്ങ എടുത്താലും മതി.
പിന്നെ ഇത് ഈ ഒരു കൊപ്പര ഇത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിതപ്പം ഞാനിപ്പോൾ ഒരു ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വറുക്കുന്ന രീതിയാണ് ഒന്ന് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് അടുപ്പിൽ ഞാനൊരു വലിയൊരു കടായി തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചൂടായി കിട്ടട്ടെ. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായി ചൂടായതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞളാണ്. മഞ്ഞൾ ഇതിനൊന്ന് വറുത്തെടുക്കണം, ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഒരുപാടൊന്ന് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു മസാലപ്പൊടിക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നമ്മൾ പ്രത്യേകം ക്ഷമയോട് കൂടിയിട്ട് തന്നെ വറുത്തെടുക്കണം. പിന്നെ ഒരുപാട് ടൈം ചെയ്തെടുക്കേണ്ടതാണ്. ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എല്ലാ മസാലകളും കരിഞ്ഞും. അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെയെന്ന് വെച്ചാൽ എല്ലാം ഒരുമിച്ചിട്ടിട്ട് വറുത്തെടുക്കുകയും ചെയ്യരുത്. എല്ലാം ഓരോരോ ഐറ്റംസും ഓരോരോ ടൈമിൽ തന്നെ വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യമൊക്കെ ഈ ഒരു മസാലപ്പൊടി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു മസാലപ്പൊടി കൊണ്ട് കറി വെച്ചിട്ടും അതുപോലെ ഓരോരോ റെസിപ്പികൾ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടും അവരൊക്കെ നല്ലൊരു അഭിപ്രായം പറഞ്ഞ ഒരു മസാലപ്പൊടിയാണിത്. കാരണം അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണല്ലോ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു മസാലപ്പൊടി കൊണ്ട് നിങ്ങളും പാചകം ചെയ്തെടുക്കുമ്പോൾ അല്ലേ, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയുമ്പോൾ. അപ്പോൾ അത് അതുപോലെ തന്നെ നിങ്ങളും ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മസാലപ്പൊടിയാണിത്. അതിനുശേഷം ഇതാ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള കൊപ്രയില്ല, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. കൊപ്ര കുറച്ച് കുറച്ച് കൂടി ഒന്ന് നല്ല രീതിയിൽ തന്നെ വറുത്ത് കിട്ടണം. കൊപ്ര നല്ല രീതിയിൽ തന്നെ ചൂടായി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു മസാലപ്പൊടിയിൽ കൂടെ തന്നെ പൊടിച്ചെടുക്കേണ്ടതല്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കൊപ്പരയും വറുത്തെടുക്കണേ. അപ്പോൾ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ, പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ കാണും. അതിൽ നിന്ന് ഓൺലൈൻ ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇതാ ഈ ഒരു കൊപ്പരയുടെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കരിച്ചെടു എടുക്കരുതേ, അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ പെട്ടെന്ന് കരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇത് കൊപ്പര നല്ല രീതിയിൽ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ എടുത്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇനി മുളകാണ് വറക്കുന്നത്. മുളക് വറക്കുമ്പോൾ എല്ലാം ഒരുമിച്ച് തന്നെ വറക്കരുതേ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് മാത്രം വേണം വറുത്തെടുക്കാൻ. ഒരുമിച്ച് തന്നെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ മുളകെന്ന് വെച്ചാൽ എല്ലാം വറവായി കിട്ടില്ല. അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങളിത് ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു മസാലപ്പൊടി വറുത്തെടുക്കുന്നതൊക്കെ. കാരണം ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു വറവൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു മുളക് വറുത്തെടുക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. ആ ഒരു സ്മെല്ല് വരുന്നത് വരെയാണ് ഇതിനെ വറുത്തെടുക്കേണ്ടത്. ഇതും കരിയാതെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണേ.
ഈ ഒരു മസാലപ്പൊടി ബാച്ചിലർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരുന്നു. പ്രവാസികൾക്കാണ് കൂടുതലായിട്ട് ഇത് ഉപകാരപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ മസാലപ്പൊടി വറുത്തെടുത്തപ്പോൾ തന്നെ ഒരുപാട് പ്രവാസികൾ ഈ ഒരു മസാലപ്പൊടി കൊണ്ട് കറികളൊക്കെ കഴിച്ചിട്ടുണ്ട്. അവരൊക്കെ നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. കാരണം ഒറ്റക്കൊക്കെ താമസിക്കുന്നവർക്ക് ഈ ഒരു മസാലപ്പൊടി മാത്രം ഇട്ടാൽ മതിയല്ലോ. ഒരു കറികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഒരുപാട് മസാലപ്പൊടികൾ ഒരുപാട് പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് കറി തയ്യാറാക്കിയിട്ട് എടുക്കണ്ടല്ലോ. ഈ ഒരു മസാലപ്പൊടി മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ചിക്കൻ കറിയും അതുപോലെ തന്നെ ഇറച്ചിച്ചോറ്, മീൻ റൊട്ടി, കക്ക റൊട്ടി അതൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അത്രയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മസാലപ്പൊടിയാണിത്. പക്ഷെ ഉമ്മാൻ്റെ ഈ ഒരു രഹസ്യക്കൂട്ടിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാം അറിഞ്ഞില്ല. അപ്പം ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു ലൈക്ക് കൊടുക്കില്ലേ? അപ്പോൾ ഇത് ഈ ഒരു മുളക് ഞാനൊരു അഞ്ച് തവണയായിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. അത് എടുത്ത് മാറ്റുന്നത് ഞാൻ വീഡിയോ കാണിക്കായിട്ട് തന്നെയാണ്, ഒരുമിച്ച് തന്നെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് മസാല ഈ ഒരു മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുമ്പോഴേക്കന്നെ ഞങ്ങൾക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഞാൻ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയും അങ്ങനെ കുറേശ്ശെയായിട്ടാണ് വറുത്തെടുക്കേണ്ടത്. ഒരുമിച്ച് തന്നെ വറുത്തെടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ വറുത്തെടുക്കണം. അപ്പോൾ മല്ലിയൊക്കെ വറക്കുന്ന രീതി പണ്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. ഇപ്പോഴുള്ള പുതിയ പുതിയ കുക്കിങ്സിനൊക്കെ ഇതൊക്കെ അറിയാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ വിശദമായിട്ടൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നത്. മല്ലി മുളകൊക്കെ വറക്കുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഉണ്ടാകുന്നത്. ആ ഒരു സ്മെല്ല് വരുന്നത് വരെ ഞങ്ങൾ വറുത്തെടുക്കണം. മല്ലി, അതായത് മല്ലി വറുത്ത് കഴിഞ്ഞാൽ ഒരു പൊട്ടുന്നൊരു ശബ്ദം ഉണ്ടാവും. കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതുവരെയാണ് വറുത്തെടുക്കേണ്ടത്. കരിയാണ്ട് തന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. ഈ ഒരു രഹസ്യക്കൂട്ട് വെച്ചിട്ടാണ് ഞാൻ കക്ക റൊട്ടി, അതുപോലെ തന്നെ ഇറച്ചിച്ചോറ്, പിന്നെ മീൻ റൊട്ടി ഇതൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാറ്. അധികം ഞാൻ ഇറച്ചിക്കറി, ബീഫ് കറി, മട്ടൻ കറി ഇതൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഈ ഒരു മസാലപ്പൊടി തന്നെയാണ് ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ ഫിഷ് കറി തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ, അതായത് അക്കുറ ആകുലില്ലേ, അതൊക്കെ കറി വെക്കുമ്പോൾ ഈ ഒരു മസാലപ്പൊടി മാത്രം മതി ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. മറ്റൊരു ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിതിലേക്ക് ഗരം മസാലകളൊന്നും ചേർക്കാതെന്ന് വെച്ചാൽ ചില ആൾക്കാർക്കൊക്കെ ഒന്നും ഗരം മസാല കൂടുതൽ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതൊന്നും ഒഴിവാക്കിയത് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് മാത്രം ഉമ്മ ഇട്ട് കൊടുക്കാത്തത്. ഉമ്മ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പം ഞാൻ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മല്ലിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. മല്ലി ഞാൻ ഒരു നാല് തവണയായിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കൂലേ? ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളെ കുടുംബക്കാരും നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാർക്ക് പ്രവാസികളായിട്ടുണ്ടാവില്ല, അപ്പോൾ അവർക്കൊക്കെ ഇതേ രീതിയിൽ തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് ഇതൊന്ന് മില്ലിൽ കൊണ്ട് പോയിട്ട് പൊടിച്ചെടുത്തിട്ട് ഒരു പാക്ക് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാലം ഞങ്ങൾക്കിത് കേടുകൂടാതെ തന്നെ ഇരിക്കും. സാധാരണ ഞങ്ങൾ മല്ലിയും മുളകൊക്കെ പൊടിച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെ ചെയ്തെടുത്ത് കേടാകാതെ തന്നെ ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഇതാ മല്ലിയൊക്കെ ഞാനിതാ വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇത് വറുത്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിടാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ മൂന്നാല് ഫ്രണ്ട്സുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഉമ്മാൻ്റെ ഈ ഒരു മസാലപ്പൊടിയുടെ കൂട്ട് ഒന്ന് പറഞ്ഞു തരണമെന്ന്. പക്ഷേ നിങ്ങളിപ്പോൾ എന്നോട് ഞങ്ങൾക്ക് വോയിസ് ഇട്ടിട്ടൊന്നും പറയണ്ട, പക്ഷേ നിങ്ങളത് നിങ്ങളെ യൂട്യൂബ് വീഡിയോസിൽ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് നല്ല ക്ലിയറായിട്ട് നല്ല വ്യക്തമായിട്ട് ഞങ്ങൾക്കിത് ഈ ഒരു കൂട്ട് വറക്കുന്നതും അതുപോലെ തന്നെ ഇതിനെത്രത്തോളം ചേരുവകളൊക്കെ വേണം എന്നുള്ളതൊക്കെ പറഞ്ഞു തരണമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ഈ ഒരു വീഡിയോസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ശരിക്കൊരു വ്യക്തമായിട്ട് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വിചാരിച്ച് എന്തായാലും എനിക്കുണ്ടല്ലോ യൂട്യൂബിൽ കുറേ ഫ്രണ്ട്സുമാരൊക്കെ, അപ്പോൾ അവരുമായിട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഇപ്പോൾ ഇത് കണ്ട ഈ ഒരു പൊട്ടുന്ന ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് പൊട്ടി വരും. അപ്പോഴാണ് ഈ ഒരു ശരിക്ക് ഈ ഒരു മല്ലി ശരിക്ക് വറവായിട്ടുണ്ട് എന്നുള്ള മനസ്സിലാക്കിയെടുക്കാൻ പറ്റാൻ. അങ്ങനെ ഇത് മല്ലി മുഴുവനായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം നല്ല കറക്റ്റ് അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും കൂടുതലാണ് പൊടിക്കേണ്ടതാണെങ്കിൽ ഇതിൻ്റെ സെയിം ആയിട്ടുള്ള ഈ ഒരു അളവ് മനസ്സിലായില്ല, അതിൻ്റെ ഡബിളായിട്ട് നിങ്ങൾ എടുത്താലും മതി. അങ്ങനെ ഇത് വറുത്ത് വെച്ചിട്ടെല്ലാം ഞാൻ ഒരുമിച്ച് തന്നെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തണിഞ്ഞതിന് ശേഷമാണ് ഞാൻ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുക്കുന്നത്. മില്ല് ഞങ്ങളെ വീടിൻ്റെ തൊട്ട് മുൻപ് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചതാണ്. ഈ വെള്ളത്താൽ, അതായത് ഈ ഒരു ചൂടാലെ തന്നെ പൊടിച്ചെടുക്കുമ്പോൾ ചെറിയൊരു ഈർപ്പുണ്ടാവും. അപ്പോൾ പക്ഷേ ഈർപ്പുണ്ടായി തന്നെ പെട്ടെന്ന് തന്നെ അത് കേടായി പോയിട്ട് നല്ല രീതിയിൽ തന്നെ തണിഞ്ഞതിന് ശേഷം മാത്രം വേണം ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാനിത് മില്ലിൽ പൊടിക്കാൻ കൊടുത്തിട്ടുണ്ട്. പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മാഷാ അല്ലാ. അപ്പോൾ ഇതാ ഈ ഒരു പൊടിച്ച് കൊണ്ടുവന്നപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലാണുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു മസാലപ്പൊടിയുടെ രഹസ്യക്കൂട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് വളരെയധികം സന്തോഷിക്കുന്നു ഞാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് നിങ്ങളുടെ ഒരു ലൈക്ക് തരണേ.